ക്ലാസിക് ഷോട്ടുകളുടെ കൂമ്പാരങ്ങൾ കയ്യിലില്ല. സെഞ്ചുറികളുടെയോ റൺമലയുടെയോ റെക്കോർഡ് പുസ്തകങ്ങളിലും അയാളില്ല. എന്നിട്ടുമെന്താണ് ധോണി ഇന്ത്യക്കാർക്ക് ഇത്രയും പ്രിയപ്പെട്ടവനായത്? കാരണം മറ്റൊരു ഇന്ത്യൻ ക്യാപ്റ്റനും ചെയ്യാനാകാത്ത ചില മാജിക്കുകൾ അയാളുടെ കയ്യിലുണ്ട്. അഞ്ചു വർഷത്തിനുള്ളിൽ മൂന്ന് I C C കിരീടങ്ങൾ ഇന്ത്യയിലെത്തിയതും അതുകൊണ്ടുതന്നെയാണ്. ധോണി എന്ന ക്യാപ്റ്റൻ്റെ ക്ലാസ്സിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് രണ്ടായിരത്തി പതിമൂന്നിലെ ചാമ്പ്യൻസ് ട്രോഫി. ഒരു പറ്റം യുവതാരങ്ങളെയും കൂട്ടി പടയോട്ടം നടത്തിയതിനൊപ്പം കൈവിട്ടുവെന്ന് കരുതിയ ഫൈനൽ തിരിച്ചു പിടിക്കുകയും ചെയ്തു. വീണ്ടും ഒരു ചാമ്പ്യൻസ് ട്രോഫിയുടെ വക്കിൽ നിൽക്കെ ആ കഥയൊന്ന് റീവൈൻഡ് ചെയ്യാം. ഇന്ത്യൻ ക്രിക്കറ്റിലത് ആരവങ്ങളൊന്നുമില്ലാത്ത കാലമായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പ് വിജയത്തിൻ്റെ പകിട്ടും പ്രതാപവും മാഞ്ഞു തുടങ്ങി. തുടർ തോൽവികളുടെ കാലമായിരുന്നു പിന്നീട് കണ്ടത്. ഇംഗ്ലണ്ടിലേക്ക് പോയ ഇന്ത്യ മൂന്നേ പൂജ്യത്തിന് ഏകദിന പരമ്പര തോറ്റു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ സി ബി സീരീസിലും ഏഷ്യാ കപ്പിലും ഫൈനൽ പോലും കണ്ടില്ല. ടെസ്റ്റിൽ ഓസ്ട്രേലിയക്കും ഇംഗ്ലണ്ടിനും മുന്നിൽ നാണം കെട്ടു. സ്വന്തം മണ്ണിൽ പാകിസ്ഥാന് മുന്നിൽ ഏകദിന പരമ്പര അടിയറ വെക്കുകയും ചെയ്തു. ധോണിയുടെ ക്യാപ്റ്റൻസി പലരാലും ചോദ്യം ചെയ്യപ്പെട്ടു തുടങ്ങി. അതിനിടയിലാണ് ഇംഗ്ലീഷ് മൈതാനങ്ങളിൽ I C C champions ട്രോഫിക്ക് അരങ്ങുണരുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ലോകകപ്പ് നേടുമ്പോൾ നിർണായക സാന്നിധ്യങ്ങളായിരുന്ന പലരും അന്ന് ടീമിൽ പോലുമില്ലായിരുന്നു. സച്ചിൻ തെണ്ടുൽക്കർ എന്ന വൻമരം കളിമതിയാക്കി. സെവാഗും യുവരാജും ഗംഭീറും അടക്കമുള്ള ക്ലാസ് താരങ്ങൾ ടീമിന് പുറത്തായി. സഹീർ ഖാൻ, ഹർഭജൻ സിംഗ് അടക്കമുള്ള വെറ്ററൻ താരങ്ങൾക്കും ഇടമില്ലായിരുന്നു. ഒരു പറ്റം യുവതാരങ്ങളുമായാണ് ഇന്ത്യ ടൂർണമെന്റിനൊരുങ്ങിയത്. പല സൂപ്പർ താരങ്ങളും ടീമിന് പുറത്തായതിനാൽ ധോണിയോട് പലർക്കും വലിയ അമർഷമുള്ള സമയം കൂടിയാണത്. അങ്ങനെ ചാമ്പ്യൻസ് ട്രോഫിക്ക് മൈതാനങ്ങൾ ഉണർന്നു. വെയിൽസിലെ കാർഡിഫിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയായിരുന്നു ഇന്ത്യയുടെ ആദ്യ മത്സരം. A B de Villiers, Faf du Plessis, Hashim Amla എന്നിവർ ചേരുന്ന ദക്ഷിണാഫ്രിക്കൻ സംഘം കടലാസിൽ അന്ന് ഇന്ത്യയേക്കാൾ കരുത്തരാണ്. ആദ്യ മത്സരത്തിൽ ടോസിന് വന്ന ധോണി ഒരു പ്രഖ്യാപനം നടത്തി. ഇന്ന് രോഹിത് ശർമ്മ ഇന്ത്യക്കായി ഓപ്പൺ ചെയ്യും. ഗംഭീർ, സെവാഗ് എന്നിവരെ പുറത്തു നിർത്തി സച്ചിൻ, ഗാംഗുലി അടക്കമുള്ള അധികായർ നിറഞ്ഞു കളിച്ച ഓപ്പണർ എന്ന ഗ്ലാമറസ് പോസ്റ്റിലേക്ക് മുപ്പത് ആവറേജ് പോലുമില്ലാത്ത രോഹിതിനെ ഇറക്കിവിടുമ്പോൾ പലർക്കും സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആ തീരുമാനം ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഗതിയെ തന്നെ പിന്നീട് മാറ്റി. ഗംഭീർ സെവാഗ് ഇടങ്കൈ വലങ്കൈ കോമ്പിനേഷന് പകരമായി ഡൽഹിക്കാരനായ ശിഖർ ധവാനെയും രോഹിതിനെയും വെച്ച് ധോണി ഒരു ബദൽ ഓപ്പണിംഗ് കൂട്ടുകെട്ടുണ്ടാക്കി. അറുപത്തഞ്ച് റൺസുമായി രോഹിതും നൂറ്റി പതിനാല് റൺസുമായി ശിഖർ ധവാനും ആദ്യ മത്സരത്തിൽ ധോണി ശരിയാണെന്ന് തെളിയിക്കുകയും ചെയ്തു. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ കുറിച്ചത് മുന്നൂറ്റി മുപ്പത്തൊന്ന് റൺസാണ്. ചേസിംഗിൽ ദക്ഷിണാഫ്രിക്ക പൊരുതി നോക്കിയെങ്കിലും അവരുടെ പോരാട്ടം മുന്നൂറ്റഞ്ച് റൺസിലൊതുങ്ങി. ടൂർണമെന്റ് ഫേവറിറ്റുകളെന്ന് വിളിക്കാവുന്ന ദക്ഷിണാഫ്രിക്കയെ തകർത്തു തുടങ്ങിയ ഇന്ത്യക്ക് പിന്നീടുള്ളതെല്ലാം എളുപ്പമായിരുന്നു. തൊട്ടടുത്ത മത്സരത്തിൽ വിൻഡീസിനെ എട്ട് വിക്കറ്റിന് തോൽപ്പിച്ചു. അടുത്ത മത്സരം പാകിസ്ഥാനുമായി. ആദ്യം ബാറ്റ് ചെയ്ത അയൽക്കാരെ വെറും നൂറ്ററുപത്തഞ്ച് റൺസിന് എറിഞ്ഞിട്ടു. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യ പത്തൊമ്പത് ഓവറിൽ നൂറ്റിരണ്ടിന് രണ്ട് എന്ന നിലയിൽ നിൽക്കെ ആകാശത്തു നിന്നും വെള്ളത്തുള്ളികൾ പെയ്തിറങ്ങി. അനായാസം ജയിക്കാമായിരുന്ന മത്സരത്തിൽ ഡക്ക്വർത്ത് ലൂയിസ് നിയമപ്രകാരം ഇന്ത്യക്ക് വിജയം. രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒമ്പതിലും തങ്ങളെ തോൽപ്പിച്ച പാകിസ്ഥാനോട് ഇന്ത്യ പതിന്മടങ്ങ് വീര്യത്തിൽ കണക്കു തീർത്തു. സെമിയിലെത്തിയ ഇന്ത്യക്ക് ലങ്ക ഒരു വിഷയമേ ആയിരുന്നില്ല. സംഗക്കാരയും ജയവർദ്ധനയും ദിൽഷനുമെല്ലാം ചേർന്ന ലങ്കയെ വെറും നൂറ്റി എൺപത്തൊന്ന് റൺസിന് ഇന്ത്യ എറിഞ്ഞൊതുക്കി. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യക്ക് ലങ്ക എതിരാളികളെയായില്ല.
വീണ്ടും എട്ട് വിക്കറ്റിന് അനായാസ ജയം. അങ്ങനെ രണ്ടായിരത്തി രണ്ടിന് ശേഷം ആദ്യമായി ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലിലേക്ക്. യുവതാരങ്ങളെയും കൊണ്ട് ടൂർണമെന്റിൽ ഉടനീളം ധോണി നടത്തിയത് അക്ഷരാർത്ഥത്തിൽ പടയോട്ടമായിരുന്നു. ഇശാന്ത് ശർമ്മയും ഉമേഷ് യാദവും ഭുവനേശ്വർ കുമാറും അടക്കമുള്ള പേസ് നിര അച്ചടക്കത്തോടെ പന്തെറിഞ്ഞു. രവീന്ദ്ര ജഡേജയും ആർ അശ്വിനും ചേർന്ന് സ്പിൻ ഡിപ്പാർട്ട്മെന്റ് ക്യാപ്റ്റന്റെ മനസ്സറിഞ്ഞ് വിക്കറ്റെടുത്തു. ബാറ്റിംഗിലാകട്ടെ വലിയ ആശങ്കകളുണ്ടായിരുന്ന ടോപ്പ് ഓർഡർ അക്ഷരാർത്ഥത്തിൽ പ്രവചനങ്ങൾക്കും അപ്പുറത്തുള്ള പ്രകടനമാണ് നടത്തിയത്. കളിച്ച നാല് മത്സരങ്ങളിലും മൂന്നെണ്ണത്തിലും ഇന്ത്യയുടെ രണ്ട് വിക്കറ്റുകൾ മാത്രമാണ് നഷ്ടപ്പെട്ടിരുന്നത്. കരിയറിന്റെ പീക്ക് ഫോമിൽ ധവാൻ ബാറ്റേന്തിയപ്പോൾ സ്ഥാനക്കയറ്റം നേടിയെത്തിയ രോഹിത് ഒത്ത പങ്കാളിയായി മാറി. മൂന്നാമനായി എത്തിയ കോഹ്ലി തൻ്റെ റോൾ വൃത്തിക്ക് നിർവഹിക്കുകയും ചെയ്തു. അങ്ങനെ ഫൈനലിനായി ബിർമിംഗ്ഹാമിലെ എഡ്ജ്ബസ്റ്റൺ സ്റ്റേഡിയം ഒരുങ്ങി. ആതിഥേയരായ ഇംഗ്ലണ്ടായിരുന്നു എതിരാളികൾ. പക്ഷേ ഹോം ഗ്രൗണ്ട് ആനുകൂല്യമൊന്നും അവർക്കില്ലായിരുന്നു. കാരണം മൂവർണ്ണ പതാകകളുമായി ഇന്ത്യൻ ആരാധകർ നേരത്തെ സീറ്റുറപ്പിച്ചിരുന്നു. പക്ഷേ പേമാരിയും നനഞ്ഞുകിടന്ന പിച്ചും കാരണം ഏറെ വൈകിയാണ് മത്സരം തുടങ്ങിയത്. ഒടുവിൽ വെറും ഇരുപത് ഓവറാക്കി മത്സരം തുടങ്ങുമെന്ന പ്രഖ്യാപനം വന്നു. അതിനിടയിലും പലകുറി കാലാവസ്ഥ വില്ലനായെത്തി. പക്ഷേ അസ്ഥി തുളക്കുന്ന തണുപ്പിലും കുടകൾ ചൂടി ആരാധകർ ഗാലറിയിൽ കാത്തിരുന്നു. മികച്ച ടീം ഇന്ത്യ തന്നെയാണെങ്കിലും ഈ അന്തരീക്ഷം ഇംഗ്ലണ്ടുകാർക്ക് ഗുണകരമാകുമെന്ന് എല്ലാവരും കരുതി. ജെയിംസ് ആൻഡേഴ്സണും സ്റ്റുവർട്ട് ബോർഡും അടക്കമുള്ള അവരുടെ പേസ് ബോളർമാർ അതിനെ പോന്നവരുമാണ്. പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചു. രോഹിത് ആദ്യം കൂടാരം കയറി. വൈകാതെ ക്രീസിൽ അതിജീവിച്ച് മുപ്പത്തൊന്ന് റൺസ് നേടിയ ധവാനും തിരിഞ്ഞു നടന്നു. തൊട്ടുപിന്നാലെ ദിനേശ് കാർത്തിക്, സുരേഷ് റെയ്ന, ധോണി എന്നിവരും വീണു. ഇന്ത്യ അറുപത്താറിന് അഞ്ച് എന്ന നിലയിലേക്ക് കൂപ്പുകുത്തി. പക്ഷേ ആപദ്ഘട്ടങ്ങളിൽ എന്നും ഇന്ത്യക്കായി അവതരിക്കാറുള്ള മാസ്റ്റർ ഒരറ്റത്തുണ്ടായിരുന്നു, വിരാട് കോഹ്ലി. ക്രീസിലുറച്ച കോഹ്ലി മുപ്പത്തിനാല് പന്തുകളിൽ നാൽപ്പത്തിമൂന്ന് റൺസ് നേടി ടീമിനെ മാന്യമായ റൺസിലേക്ക് ഉയർത്തി. മുപ്പത്തിമൂന്ന് റൺസുമായി ജഡേജ ഒത്ത പിന്തുണ നൽകി. ഇരുപത് ഓവറിൽ നൂറ്റി ഇരുപത്തൊമ്പത് റൺസാണ് ഇന്ത്യ നേടിയത്. ഇത് ജയിക്കാവുന്ന സ്കോറാണെന്ന് ഇംഗ്ലീഷുകാർ മനസ്സിലാക്കി. അവർ ഉള്ളിൽ ചിരിച്ചു. ഫീൽഡിങ്ങിനിറങ്ങാൻ നിൽക്കുന്ന താരങ്ങളോടായി ധോണി പറഞ്ഞു, ആദ്യം ഇതൊരു അൻപത് ഓവർ മത്സരമാണെന്ന ചിന്ത മാറ്റണം. മേഘങ്ങൾ പെയ്തിറങ്ങുന്ന ആകാശത്തേക്ക് ചൂണ്ടി ധോണി ഇത്രയും കൂടി പറഞ്ഞു, കാർമേഘങ്ങൾ പെയ്യിപ്പിച്ച് ദൈവം സഹായിക്കുമെന്ന് ആരും കരുതേണ്ട. ജയിക്കണമെങ്കിൽ പൊരുതുകയല്ലാതെ വേറൊരു മാർഗവുമില്ല. എന്നും ഇംഗ്ലീഷുകാരെ വട്ടം കറക്കാറുള്ള സ്പിന്നർമാരെയും വെച്ച് ധോണിയൊരു ചക്രവ്യൂഹമൊരുക്കി. ജഡേജയും അശ്വിനും ആദ്യ ഇലവനിൽ ഉണ്ടായിരുന്നു. കൂടാതെ റെയ്നയെക്കൊണ്ടും മൂന്നോവർ എറിയിച്ചു. ആദ്യ വിക്കറ്റായി അലിസ്റ്റർ കുക്ക് മടങ്ങി. പിന്നീടെത്തിയ ജൊനാഥൻ ട്രോട്ട് ക്രീസിൽ നിലയുറപ്പിച്ചു വരികയാണ്. പന്തെറിയാനെത്തിയ അശ്വിനോട് ധോണി പറഞ്ഞു, ട്രോട്ടിനെ ഒരിക്കലും ഓവർ the wicket എറിയരുത്. എറൗണ്ട് the വിക്കറ്റായി ലെഗ് സ്റ്റമ്പിലേക്ക് എറിയൂ. അവന് പന്ത് മിസ്സായാൽ ഞാൻ സ്റ്റെമ്പ് ചെയ്തോളാം. അതുതന്നെ സംഭവിച്ചു. അശ്വിൻ ക്യാപ്റ്റൻ മനസ്സിൽ കണ്ട പന്തെറിഞ്ഞു. ലെഗ് സ്റ്റമ്പിന് പുറത്തേക്ക് പോയ പന്തിനായി ക്രീസിൽ നിന്നും കയറിയ ട്രോട്ടിനെ ക്രീസിലേക്ക് തിരിച്ചു വരാനുള്ള ചിന്ത തോന്നിത്തുടങ്ങും മുമ്പേ ധോണി സ്റ്റെമ്പ് ചെയ്ത് പുറത്താക്കിയിരുന്നു. തൊട്ടുപിന്നാലെ ജോ റൂട്ട്, ഇയാൻ ബെൽ എന്നിവരും മടങ്ങിയതോടെ ഇംഗ്ലണ്ട് നാലിന് നാൽപ്പത്തിയാറ് എന്ന നിലയിൽ കൂപ്പുകുത്തി.
പക്ഷേ പിന്നീടങ്ങോട്ട് കഥ മാറുകയാണ്. ഇയാൻ മോർഗനും രവി ബൊപ്പാരയും ഒരുമിച്ചു. പിന്നീട് നൂറ്റിപ്പത്ത് റൺസ് വരെ ഒരു വിക്കറ്റും വീണില്ല. ആറ് വിക്കറ്റും മൂന്ന് ഓവറും കയ്യിലിരിക്കെ ഇംഗ്ലണ്ടിന് ജയിക്കാൻ വേണ്ടത് ഏതാനും റൺസ് കൂടി മാത്രം. പന്തെറിയാനായി ആ മത്സരത്തിൽ നന്നായി തല്ലുവാങ്ങിയ ഇശാന്തിനെ വിളിച്ചപ്പോൾ പലരും ധോണിയെ സംശയിച്ചു. ഓഫിൽ വൈഡ് ലൈൻ ലക്ഷ്യമാക്കി എറിയാനായിരുന്നു ധോണിയുടെ പദ്ധതി. പക്ഷേ കോൺഫിഡൻസ് നഷ്ടമായ ഇശാന്ത് തുടർ വൈഡുകൾ എറിഞ്ഞു. പക്ഷേ ഒടുവിൽ ഇശാന്ത് ക്യാപ്റ്റൻ്റെ മനസ്സറിഞ്ഞു. ഓഫ് സൈഡിന് പുറത്തേക്ക് പോയ സ്ലോ ബോളിന് ബാറ്റ് വെച്ച് മോർഗൻ പുറത്ത്. തൊട്ടു പിന്നാലെ മറ്റൊരു സ്ലോ ബോളിൽ ഷോട്ട് പാളി ബൊപ്പാരയും തിരിഞ്ഞു നടന്നു. ഇന്ത്യ വീണ്ടും ട്രാക്കിലേക്ക്. ഉഗ്രൻ ഫോമിലായിരുന്ന ജഡേജയെ അതിജീവിക്കാനാകാതെ ബട്ട്ലറും ബ്രസ്നനും പുറത്ത്. ഒരു ഓവർ കൂടി ബാക്കിയുണ്ട്. ജയിക്കാൻ വേണ്ടത് പതിനഞ്ച് റൺസ്. ഉമേഷ് യാദവിനും ഭുവനേശ്വർ കുമാറിനും ഓവറുകൾ ബാക്കിയുണ്ട്. പക്ഷേ ധോണി അശ്വിനെ അരികിലേക്ക് വിളിച്ചു. സമ്മർദ്ദഘട്ടം അതിജീവിക്കാനുള്ള അശ്വിൻ്റെ മിടുക്ക് ധോണിക്കറിയാമായിരുന്നു. അശ്വിൻ കൂളായി പന്തെറിഞ്ഞു. ആദ്യത്തെ അഞ്ചു പന്തുകളിൽ പിറന്നത് ഒൻപത് റൺസ് മാത്രം. അവസാന പന്തിൽ സിക്സർ അടിച്ചാൽ ഇംഗ്ലണ്ടിന് കിരീടം നേടാം. പക്ഷേ ആറാം പന്ത് ട്രെഡ്വെല്ലിനെ ബാറ്റിൽ കണക്ട് ചെയ്യിക്കാൻ പോലുമായില്ല. സ്റ്റെമ്പിന് പിന്നിൽ ധോണി പതിവില്ലാത്ത വിധം തുള്ളിച്ചാടി. ചെയ്ത അബദ്ധങ്ങളോർത്ത് ഇംഗ്ലണ്ട് കണ്ണീർ വാർക്കുമ്പോൾ മൂടി നിന്ന കാർമേഘങ്ങളെ സാക്ഷിയാക്കി ഇന്ത്യൻ താരങ്ങൾ ആഹ്ലാദ നൃത്തം ചവിട്ടി. ട്വന്റി ട്വന്റി ലോകകപ്പിനും ഏകദിന ലോകകപ്പിനും പിന്നാലെ ചാമ്പ്യൻസ് ട്രോഫി കൂടി ഏറ്റുവാങ്ങി ധോണി ക്രിക്കറ്റിലെ ട്രബിൾ കിരീടം നേടുന്ന ആദ്യ ക്യാപ്റ്റനായി. എല്ലാ വിമർശനങ്ങൾക്കും ഏറ്റവും മനോഹരമായി തന്നെ ധോണി മറുപടി പറഞ്ഞു. ബാറ്റർ എന്ന നിലയിൽ ധോണിക്ക് ടൂർണമെന്റിൽ കാര്യമായ റോളുണ്ടായിരുന്നില്ല. പക്ഷേ അളന്നുമുറിച്ച ഡി ആർ എസ് അപ്പീലുകൾ, രോഹിതിന് നൽകിയ സ്ഥാനക്കയറ്റം, ജഡേജ എന്ന പുതിയ താരത്തിന്റെ ഉദയം, കീപ്പിംഗിലെ സംഭാവനകൾ എന്നിങ്ങനെ പല കാരണങ്ങളാൽ ധോണി നിറഞ്ഞു നിന്നു. വരാനിരിക്കുന്ന പതിറ്റാണ്ടിലേക്കുള്ള ഇന്ത്യൻ ടീമിനെ ഈ ടൂർണമെന്റോടെ ധോണി സെറ്റ് ചെയ്ത് വെക്കുകയും ചെയ്തു. ഡി ആർ എസ് എന്ന decision review system Dhoni review system എന്ന ഓമനപ്പേരിലേക്ക് മാറിത്തുടങ്ങുന്നതും ഈ ടൂർണമെന്റോടെയാണ്.